പക്ഷെ ചെവിയിൽ നുള്ളി അവൻ കാത്തിരുന്നു നിന്നു ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിനക്ക് പണി ബന്ധിക്കുമെന്ന് ഓർത്തോ ജാതക പിറകിൽ പോകുന്ന വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ ആ ടെമ്പോ വണ്ടികളിൽ കൊണ്ടുപോകുന്നത് വടിയാണ് കല്ലാണ് ഞാൻ ആരോപണം ഉന്നയിക്കാണ് കേരളത്തിൽ ഈ പിണറായി വിജയന് പോയി പണി കൊടുക്കുന്ന പോലീസുകാരൻ അന്വേഷിക്കും നോക്കാൻ പറ്റൂലോ ആ വണ്ടികളിൽ നിന്ന് വണ്ടികൾ വടികൾ വലിച്ചൂറിയാണ് സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരെ മറ്റു ജനാധിപത്യ പ്രവർത്തകന്മാരെ നിങ്ങൾ തെരുവിൽ നേരിടുന്നത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ എന്തി എന്തിനു വേണ്ടിയാണ് ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്ക് നിങ്ങൾ ഈ പോലീസുകാരൻ മെനഞ്ചാദത്തെ അടിയുടെ ഒരു പ്രത്യേകതയുണ്ട് അടിക്കുമ്പോ പോലീസുകാരന്റെ അടി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഇങ്ങനെ ലാത്തി പിടിച്ച് ഇങ്ങനെയാണ് അടിക്കുക നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെയാണ് അതെവിടെയും നിങ്ങൾ കാണും പോലീസുകാരന് കൊടുക്കുന്ന ട്രെയിനിങ് അങ്ങനെയാണ് ഇങ്ങനെ അടിക്കുക എന്താ കാര്യം നമ്മുടെ ദേഹത്തു കൊള്ളും തൊടയിൽ കൊള്ളും കാലില് കൊള്ളും ഒരു പോലീസുകാരനും ഒരു ട്രെയിനിങ്ങിന്റെ സമയത്തും ഇങ്ങനെ അടിക്കണമെന്ന് പഠിപ്പിക്കില്ല ഒരിടത്തും അടിക്കില്ല അങ്ങനെ അടിക്കുന്നവൻ കുറ്റവാളി മാത്രമല്ല അവൻ ഭീകരനാണ് വലിയ വലിയ തരത്തിൽ അക്രമകാരികൾ മനുഷ്യത്വമില്ലാത്തവനാണ് ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ അടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും അവരിങ്ങനെയാണ് അടിക്കുന്നത് നേരെ മുകളിൽ നിന്ന് താഴോട്ട് തലക്കടിച്ച് തല പൊട്ടിച്ച് എന്നിട്ട് ആ ക്രിമിനൽ ഉണ്ടല്ലോ ആ പോലീസുകാരൻ ക്രിമിനൽ ഉണ്ടല്ലോ അവൻ ഇന്ന് പോസ്റ്റിട്ടിരിക്കുന്നു എനിയും വാ റോട്ടിലേക്ക് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് ഞാൻ വെല്ലുവിളി പറയുന്നല്ല ജനാധിപത്യത്തിന്റെ മര്യാദകളും മറന്നിട്ട് പറയുന്നില്ല ഇവിടെ നേരം വരുക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാലും പണറായി രാജ്യത്തിന്റെ മഹാരാജാവായിട്ടുണ്ടാകും എന്നൊന്നും നീ വിചാരിക്കേണ്ട കാര്യമില്ല പക്ഷെ ഒരു കാര്യം ഞാൻ നേതാക്കന്മാരോടും പറയാറുണ്ട് അന്ന് സംയമനത്തിന്റെ പേരൊന്നും പറഞ്ഞ് ഒരുത്തനും വരരുത് ഇത്തരം ആളുകളെ ഇത്തരം തമ്മാടിക്കൂട്ടങ്ങളെ ഇത്തരം മെറികട്ടവരെ കൈകാര്യം ചെയ്യേണ്ടത് ജനാധിപത്യത്തിന്റെ അന്തസ്സം നിരക്കുന്നവനാണ് അവൻ പോറ്റുന്നത് അവൻ അവന്റെ മക്കളെ പോറ്റുന്നത് കുടുംബത്തെ പോറ്റുന്നത് അവൻ അടി കൊണ്ട് നിലത്ത് വീണ ആ യൂത്ത് കോൺഗ്രസുകാരന്റെ കുടുംബത്തിന്റെ നികുതിപ്പണം കൊണ്ടാണ് അവൻ ഓർമ്മയുണ്ടോ അവന്റെ ഭാര്യയെ പോട്ടുന്നത് അവന്റെ കുടുംബത്തെ പോറ്റുന്നത് അവനിട്ട ഡ്രസ്സുണ്ടല്ലോ ആ ഡ്രസ്സിനകത്ത് പോലും ഈ നാട്ടിലെ നികുതി പണത്തിന്റെ വിഹിതമുണ്ട് എന്നിട്ടാണ് അവൻ ഈ തെമ്മാടിക്കൂട്ടം ഇത് പോലീസാണോ അതല്ല പോലീസ് നായ്ക്കളാണോ എന്ന് തിരിച്ചു ചോദിക്കേണ്ട അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇവരിലൊക്കെ ഉണ്ടത് ഇത്ര അക്രമകാരികളെ വെറുതെ വിടാൻ പാടില്ല